ചവറ ബ്ലോക്ക് പഞ്ചായത്തിൽ വനിതാ സ്വയം തൊഴിൽ സംരംഭത്തിന് തുടക്കം. വാർഷിക പദ്ധതിയുടെ ഭാഗമായാണ് പന്മനയിൽ വനിതാ സ്വയം തൊഴിൽ സംരംഭം തുടങ്ങിയത്. ഐഷ ഗാർമെന്റ്സ് ആൻഡ് സ്റ്റിച്ചിംഗ് എന്ന സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു.
ചവറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയുടെ ഭാഗമായാണ് വനിതാ സ്വയം തൊഴിൽ സംരംഭമായ ഐഷ ഗാർമെന്റ്സ് ആൻഡ് സ്റ്റിച്ചിംഗ് ആരംഭിച്ചത്. പന്മന ഗ്രാമപഞ്ചായത്തിലാണ് സ്ഥാപനം ആരംഭിച്ചത്. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരിൽ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നിരവധിയായ സംരംഭങ്ങളാണ് നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. ഈ സംരംഭങ്ങളെല്ലാം ആരംഭിക്കുമ്പോൾ നമ്മൾ ലക്ഷ്യം വെക്കുന്നത് സ്വയം തൊഴിൽ കണ്ടെത്തി അല്ലെങ്കിൽ സ്വയം വരുമാനം കണ്ടെത്താൻ കഴിയുന്നവരായി നമ്മുടെ പ്രദേശത്തെ സ്ത്രീ സമൂഹത്തിലുള്ളവർക്ക് കടന്നു വരാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുക എന്നതാണ് പ്രധാനമായും ബ്ലോക്ക് പഞ്ചായത്ത് ലക്ഷ്യം വെച്ചത്. പലപ്പോഴും നമുക്കറിയാം, പല സംരംഭങ്ങൾ ആരംഭിക്കപ്പെടുമ്പോഴും അത് പലപ്പോഴും അതിന്റെ ലക്ഷ്യത്തിലെത്താതെ പോകാറുണ്ട്. എന്നാൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആരംഭിക്കപ്പെട്ട എല്ലാ സംരംഭങ്ങളും വളരെ നന്നായി തന്നെയാണ് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് ഈ അവസരത്തിൽ ഏറെ സന്തോഷത്തോടു കൂടി പറയാനുള്ളത്. എല്ലാവർക്കും PSC സർവീസിൽ അല്ലെങ്കിൽ PSC ഒരു ജോലി എന്നുള്ള ആഗ്രഹം എല്ലാവരുടെയും മനസ്സിലുണ്ട്. പക്ഷേ എല്ലാവർക്കും ജോലി അങ്ങനെ നേടാൻ കഴിയില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ സ്വന്തം നിലയിൽ ഒരു തൊഴിൽ അന്വേഷകനായി മാറുകയല്ല, സ്വന്തമായി ഒരു സ്ഥാപനം തുടങ്ങി അതിൽ മറ്റുള്ളവർക്ക് കൂടി തൊഴിൽ കൊടുക്കാൻ കഴിയുന്നവരായി സമൂഹത്തിൽ സ്ത്രീകളെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്, കുടുംബശ്രീ രംഗത്ത് നിൽക്കുന്നവരെ ഗ്രൂപ്പുകളെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ പ്രധാനമായ ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് 2 ലക്ഷം രൂപ സബ്സിഡിയിൽ ഈ പദ്ധതി നടപ്പിലാക്കുമ്പോൾ ഇത് 1.5 ലക്ഷം രൂപ 75% തുകയും സബ്സിഡിയാണ്. ബാക്കി വരുന്ന 50,000 രൂപയാണ് ഈ ഗുണഭോക്താവിന് കണ്ടെത്തേണ്ടതായി വരുന്നത്. അതിൽ തന്നെ 40,000 രൂപ ബാങ്കുകളുമായി ബന്ധപ്പെട്ട ലോണ് തരപ്പെടുത്തി കൊടുക്കുന്നതും നമ്മുടെ വ്യവസായ ഓഫീസർ ശ്രീ ട്രിസിൽ സാറാണ്. പിന്നീട് 10,000 രൂപ മാത്രമാണ് ഒരു സംരംഭകയുടെ കയ്യിൽ 2 ലക്ഷം രൂപയുടെ പ്രോജക്റ്റിൽ ആവശ്യമായി വരുന്നത്. അപ്പോൾ ഈ സംരംഭങ്ങൾ വളരെ കൃത്യമായ പിന്തുണ കൊടുത്തുകൊണ്ട് മുൻപോട്ട് കൊണ്ടുപോയെങ്കിൽ മാത്രമേ ഈ നിലയിലേക്ക് ഈ സംരംഭങ്ങളെ വിജയിപ്പിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ.
ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രസന്നൻ ഉണ്ണിത്താൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സീനത്ത്, വൈസ് പ്രസിഡന്റ് സോഫിയ സലാം, ആരോഗ്യ standing committee chairperson Vimal Das, CDS chairperson Ramya, block വ്യവസായ വികസന ഓഫീസർ ഡ്രിസിലി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.